ഇന്ത്യയിലെ തന്നെ ഏറ്റവും വില കൂടിയ കാറുകളുള്ളത് എവിടെയെന്ന ചോദ്യത്തിന് മുകേഷ് അംബാനിയുടെ ഗ്യാരേജിൽ നിന്ന് തന്നെയാവും മറുപടി. ഏറ്റവും വലിയ വ്യവസായ പ്രമുഖന്റെ വാഹനശേഖരത്തെ ജിയോ ഗ്യാരേജ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. റോൾസ് റോയ്സ്, ലംബോർഗിനി, മെഴ്സിഡസ് തുടങ്ങിയ അത്യാഡംബരവും വില കൂടിയതുമായ വാഹനങ്ങളെല്ലാം അംബാനിയുടെ ഗ്യാരേജിലുണ്ട്. വില കൂടിയ വാഹനങ്ങൾക്കൊപ്പം അപൂർവമായ വാഹനത്തിന്റെ ഉടമയാവുകയാണ് നിത അംബാനി. ലോകത്തിലെ തന്നെ ഏറ്റവും അപൂർവ വാഹനങ്ങളിലൊന്നാണ് ഔഡി A9 chameleon. ഇപ്പോൾ ആ വാഹനം നിത അംബാനി സ്വന്തമാക്കി. 100 കോടി രൂപയാണ് വാഹനത്തിന്റെ വില. സവിശേഷമായ ഡിസൈൻ, അപൂർവമായ സാങ്കേതിക വിദ്യകൾ, മികച്ച പ്രകടനം എന്നിവ കൊണ്ട് ശ്രദ്ധേയമാണ്. ലോകത്തിൽ തന്നെ വളരെ കുറച്ചു മാത്രമാണ് ഈ വാഹനമുള്ളത്. അക്കൂട്ടത്തിൽ ഒരെണ്ണം ഇന്ത്യയിൽ എത്തിച്ചിരിക്കുകയാണ് നിത അംബാനി. ഇതുവരെ ഇന്ത്യയിൽ എത്തിയിട്ടുള്ള ആഡംബര കാറുകളിൽ ഏറ്റവും വിലയുള്ള വാഹനവും നിതയുടെ ഔഡി A9 chameleon തന്നെ. ലോകം മുഴുവൻ നോക്കിയാൽ വാഹനത്തിന്റെ 11 യൂണിറ്റ് മാത്രമാണ് എത്തിച്ചിരിക്കുന്നത്. അതിസമ്പന്നരുടെ പ്രതീകമായാണ് ഈ വാഹനം അറിയപ്പെടുന്നത്. ഔഡി ഈ വാഹനത്തിന് നൽകിയിട്ടുള്ള ഡൈനാമിക് പെയിന്റ് സംവിധാനമാണ് പ്രധാന ഹൈലൈറ്റ്. വൺ ടച്ചിൽ വാഹനത്തിന്റെ നിറം മാറ്റാനാകുമെന്നതും മറ്റൊരു പ്രത്യേകത. ഈ വാഹനത്തിൽ ഒരു ലിഥിയം അയൺ ബാറ്ററി ഉണ്ട്. 373 കിലോമീറ്റർ റേഞ്ചാണ് ബാറ്ററിക്ക്. 3.5 സെക്കൻഡിൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയും. പരമാവധി വേഗത മണിക്കൂറിൽ 250 കിലോമീറ്ററാണ്. നിത അംബാനിക്ക് വേറെയും ആഡംബര വാഹനങ്ങളുണ്ട്. അതിലേറ്റവും മികച്ചത് ഔഡി A9 chameleon തന്നെ. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.